ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ആദിലയും നൂറയും അതുപോലെ ഷാനവാസും തമ്മിലാണ് അവിടെ വഴക്ക് നടക്കുന്നത്. പൊരിഞ്ഞ വഴക്കാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരുപക്ഷെ ഷാനവാസും ആദിലയും ഈ രീതിയിലുള്ള ഒരു ഫൈറ്റ് അവിടെ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊമോയിലാണ് കാണിച്ചിരിക്കുന്നത്. മെയിനായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഫീലിങ്സിനെ, ഇമോഷൻസിനെ ചോദ്യം ചെയ്ത രണ്ടാളുകളാണ് നിങ്ങൾ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറയുന്നുണ്ട്, ചെയ്യാത്ത കാര്യത്തിനാണ് ഈ പറയുന്നത് എന്ന്, ഈ വഴക്ക് പറയുന്നത് എന്ന് നൂറ പറയുന്നുണ്ട്. നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാമടി എന്ന് ഷാനവാസ് വീണ്ടും പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ചാടി വീണിരിക്കുകയാണ്. ആദില പറയുന്നുണ്ട്, എടി പൊടിയൊക്കെ പുറത്ത്, മെയിൽ ഷോവനിസം അകത്ത് വേണ്ട, ഇവിടെ വേണ്ട, പുറത്ത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഡി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് വീണ്ടും പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യ്, കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. എന്ത് കാണിക്കാൻ എന്ന് ആദിലയെ തിരിച്ചും പറയുന്നുണ്ട്. പ്രൊമോയിൽ വൻ അടിയാണ് ഇപ്പോ കാണിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് എപ്പിസോഡിൽ അറിയാൻ സാധിക്കും.